ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ഓണത്തിൻ്റെ ഫുൾ സെറ്റ് സാരി കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇത് നോക്കിക്കോളൂ. ഞാൻ ടേബിളിൽ കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. പുതിയ പുതിയ ഐറ്റങ്ങളാണ്, പെയിൻറ്റിങ്ങിൻ്റെ ഐറ്റങ്ങൾ, എംബ്രോയിഡറി വിത്ത് പെയിൻറ്റിങ്ങിൽ. ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാം. റേറ്റ് ഞാൻ അപ്രോക്സിമേറ്റ്ലി റേറ്റ് ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിക്കാം കേട്ടോ. ഇത്ര ദിവസം നമ്മൾ റേറ്റ് പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ഞാനൊരു അപ്രോക്സിമേറ്റ്ലി റേറ്റ് ഞാൻ സൂചിപ്പിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സാധനം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓണത്തിൻ്റെ ഒരുപാട് കളക്ഷൻ ഇത് ടേബിൾ വെച്ചേക്കുന്നത് മാത്രമല്ല, റാക്ക് ഫുള്ളും സെറ്റ് സാരി തന്നെയാണ്. ഇതാ ഈ റാക്ക് ഫുള്ളും, ഈ റാക്കല്ല ഹോൾ ഫുള്ളായിട്ട് സെറ്റ് സാരി തന്നെയാണ്. ഇതൊക്കെ നോക്കുമ്പോൾ പുതിയ പുതിയ ഐറ്റങ്ങൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ലൈൻസിൽ ഈ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റംസാണ് കേട്ടോ. താമരയാണ് ട്രെൻഡിങ്ങിൽ ഓടിക്കുന്നത്. താമര സാരി ഉണ്ട്, സെറ്റ് മുണ്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്താൽ മതി. അതുമാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ റാക്കിലുള്ളതൊക്കെ ഓണത്തിൻ്റെ പുതിയ കളക്ഷനാണ്. ഇതാ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ സാരി കൊടുത്ത് വർക്ക് ചെയ്യിപ്പിച്ച് വന്ന ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ തന്നെ എടുത്ത് പറയാം. ഇത് ഫുള്ളായി നമുക്ക് ടേബിൾ വെക്കാൻ പറ്റില്ല, എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് കാണിച്ചാലും വീഡിയോ ലെങ്ത്തായി പോകും. ഇതൊക്കെ നമ്മൾ വർക്കിന് കൊടുത്ത് ഓണത്തിനായിട്ട് വർക്ക് ചെയ്ത് വന്ന സാരികളാണ്. ടിഷ്യൂ സാരിയിൽ എംബ്രോയിഡറി വർക്കുകളാണ്. ഓരോന്നും നല്ല നല്ല കിടിലൻ സാരികളാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ ടേബിളിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്യാം, അപ്രോക്സിമേറ്റ്ലി റേറ്റും കൂടി പറയാം. ഇതാ ആദ്യം തന്നെ നല്ലൊരു എംബ്രോയിഡറി വിത്ത് പെയിൻറ്റിങ് വർക്കിൽ വരുന്നതാണ് കേട്ടോ. സൈഡ് ബോർഡർ ഇങ്ങനെ നല്ല വർക്ക് ഉണ്ടാവും. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് ഉണ്ട്. താഴെ അതേ പെയിൻറ്റിങ് വർക്കും വരുന്നുണ്ട്. സൈഡ് ബോർഡർ നല്ലൊരു ബോർഡറും കൊടുത്ത് ലൈൻസും കൊടുത്തിട്ടുണ്ടാവും ബോർഡറിൽ, വിത്ത് ബ്ലൗസും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരാം. അപ്രോക്സിമേറ്റ്ലി റേറ്റ്, കറക്റ്റ് റേറ്റ് അല്ല, അപ്രോക്സിമേറ്റ്ലി റേറ്റ് ഞാൻ പറയാം. ഇത് വരുമ്പോൾ നിങ്ങൾക്ക് 1450-ൻ്റെ ഉള്ളിലേ വരുള്ളൂ. അതൊന്നും നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് വരും കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ ഇത്. 1, 2, 3, 4, 5 കളറുകളുണ്ട്. ഇതാ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ വർക്ക് വരുന്നതാണ്. സെയിം അതേ റേറ്റൊക്കെ അതേ റേറ്റ് തന്നെയാണ്. ഡിസൈൻ വർക്ക് മാത്രം വ്യത്യാസം, വർക്കിൽ മാത്രം വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതാണ് അതിൻ്റെ മുന്താണി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് ഡീറ്റെയിൽ ഒക്കെ അറിയാൻ പറ്റും. ഞാൻ അപ്രോക്സിമേറ്റ്ലി പറഞ്ഞു. ചേച്ചിമാരെല്ലാവരും കംപ്ലൈൻ്റ് ആയിരുന്നു, റേറ്റ് പറയുന്നില്ല പറയുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സൂചന നിങ്ങൾക്ക് തരുന്നുണ്ട്. എന്താ വെച്ചാൽ കുറേ കടക്കാർക്ക് ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹോൾസെയിൽ ഷോപ്പാണ്. നിങ്ങൾ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിലേക്ക് എത്തിക്കുള്ളൂ. തിരുവില്വാമലയിൽ നിന്ന് കറക്റ്റ് 5 കിലോമീറ്ററാണ് അരുൺ ടെക്സ് ഷോപ്പുള്ളത്. കുത്താമ്പുള്ളിലേക്ക് വരുന്ന വഴി ഗവൺമെൻറ് സ്കൂളുണ്ടാവും. സ്കൂൾ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡിൽ അരുൺ ടെക്സ് ബോർഡ് കാണാം. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് ഡയറക്റ്റ് വരുന്നതാണെങ്കിൽ ഡയറക്റ്റ് വരാം. പിന്നെ അതേപോലെ റീസെലർ ഉണ്ടെങ്കിൽ റീസെലറും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതിന് തന്നെ കളർ ചേഞ്ച് 3 കളറിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 1, 2, 3. അതിലും നല്ല വേറൊരു ഡിസൈൻ തന്നെയാണ്. റേറ്റ് സെയിം തന്നെയാണ്. 1450-ൻ്റെ ഉള്ളിൽ വരും. അതൊന്നും ഡിസ്കൗണ്ടും വരും കേട്ടോ.
അതിന്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല നല്ല ട്രെൻഡിങ് ഡിസൈൻസാണ് ഇതിപ്പോൾ ചെയ്തേക്കുന്നത് ഇപ്രാവശ്യം നമ്മൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഓക്കെ, താഴത്തെ ബോർഡറാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വിത്ത് ബ്ലൗസും കൂടിയാണ്. സൈഡിൽ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെ വരുള്ളതും. ഇപ്രാവശ്യം ഫുൾ കളക്ഷൻ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്റ്റ് വരുന്നവരാണെങ്കിൽ ഡയറക്റ്റ് അരുൺ ടെക്സ് മിസ് ചെയ്യാണ്ട് അരുൺ ടെക്സിലേക്ക് തന്നെ എത്താം കേട്ടോ. അതിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്, രണ്ട് കളറാണ് ഇതിൽ റെഡിയിലുള്ളത്. അടുത്തതാ കോളാമ്പി എന്ന് പറയും, നമ്മളൊക്കെ പഴയ കാലത്ത് കോളാമ്പി ഡിസൈൻ എന്നൊക്കെ പറയും. ആ ഡിസൈൻ നമ്മളിപ്പോൾ സാരിയിൽ ഇറക്കിയിട്ടുണ്ട്. നല്ല വർക്കാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. നോക്കി നോക്കി, ഇത്രയും വർക്കും നിങ്ങൾ വേറെ എവിടെയും കുത്താമ്പുള്ളി ഏത് ഷോപ്പിലും കണ്ടിട്ടുണ്ടാവില്ല. അത്രയും നല്ല വർക്കുകളാണ് ഇപ്രാവശ്യം ഇറക്കിയേക്കുന്നത്. സെയിം റേറ്റ് തന്നെ വരില്ല കേട്ടോ. ഇത് ഞാൻ അപ്പോൾ മാറ്റി വയ്ക്കും. ഇതിന് തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കാണിക്കാം. ഇതാ ഈ രണ്ട് കളറാണ് ഇതിൽ സ്റ്റോക്കുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ജസ്റ്റ് മാറ്റി വയ്ക്കാം, അത് കഴിഞ്ഞാലേ നമുക്ക് വേറെ കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. ഒരുപാട് കളക്ഷൻ വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ ഇപ്രാവശ്യം. ഇനി അടുത്തത് വരികയാണെങ്കിൽ നമുക്ക് താമര തന്നെ തുടങ്ങാം. നമുക്ക് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കണമെങ്കിൽ താമര ടെമ്പിൾ വിത്ത് താമര ഡിസൈനാണ്. നോക്കി നോക്കി, ടിഷ്യൂ ആണ് മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 850-ന്റെ ഉള്ളിലേ വരുള്ളൂ. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും കേട്ടോ. അപ്പോൾ എത്ര വരും നിങ്ങൾ തന്നെ ആലോചിച്ചോളൂ. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതിൽ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് താമര ഡിസൈൻ ഉണ്ടാവും. താഴെ ബോർഡറിലുണ്ടാവും. ബോഡിയിൽ നോക്കുമ്പോൾ ഇടവിട്ട് ഇടവിട്ട് ലെങ്ത്തിലുണ്ടാവും കേട്ടോ. വിത്ത് ബ്ലൗസാണിതും. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ ചേച്ചിമാരെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏത് സാരി വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഞാൻ റാക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഏതൊക്കെ വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. Black with red, green with maroon, red with black വരുന്നുണ്ട് കോമ്പിനേഷനിൽ, ബ്ലൂ വിത്ത് റെഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്തത് നമുക്ക് കോമൺ ആയിട്ട് കഥകളി ഡിസൈൻ, കേരളത്തിന്റെ ഏറ്റവും ഇതായിട്ടുള്ളത് കഥകളിയാണ്. കഥകളി ഡിസൈൻ ഞാൻ കാണിക്കാം. ഇതാ നോക്കി നോക്കി, കഥകളി ഡിസൈൻ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 950-ന്റെ ഉള്ളിൽ. അതൊന്നും 15% ഡിസ്കൗണ്ടാണ് കേട്ടോ. അപ്പോൾ എത്ര റേറ്റ് കുറവുണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മുടെ ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ടാണ് ഇത്രയും വില കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്. ഷോപ്പുകാർക്കൊക്കെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഭയങ്കര ലാഭത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. ഇതിന്റെ ഡിസൈനുകൾ വേറെ വേറെ ഡിസൈൻസാണ് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് കഥകളി, ഇതൊരു പൂ ഡിസൈനാണ്. റേറ്റൊക്കെ സെയിമാണ്, ഡിസൈൻ മാത്രം റോസാപ്പൂവിന്റെ റേറ്റൊക്കെ സെയിം, ഡിസൈനുകൾ മാത്രം ഒരുപാട് ഡിസൈൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്. കൃഷ്ണൻ, നല്ലൊരു ഗ്രീൻ കൃഷ്ണനാണ് കേട്ടോ വരുന്നത്. ടിഷ്യൂ ആണ് മെറ്റീരിയൽ.
ഇതാ നമ്മളെല്ലാം മ്യൂറൽ കണ്ട് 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 മടുത്തു. അപ്പം വെറൈറ്റി ആക്കി പ്രാവശ്യം എല്ലാം ഫ്ലവറിലൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കോമൺ ആയിട്ട് എപ്പോഴും കാണിക്കുന്ന ഒരു ഡിസൈൻ കൃഷ്ണൻ്റെയാണ്. ഈ ഒരു കൃഷ്ണനാണ് വരാം കേട്ടോ. കസവിൻ്റെ മേലിലും മയിൽപ്പീലിയും ഓടക്കുഴലും വരുന്നത്. അടുത്തത് വേറെ കൃഷ്ണൻ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ട്രെൻഡിങ് കൃഷ്ണനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മ്യൂറൽ കണ്ട് കണ്ട് എല്ലാവരുടെ അടുത്തും മ്യൂറൽ ഉണ്ടാവും. പക്ഷേ നമ്മൾ മാറ്റി പിടിക്കുകയാണ്. അടുത്ത നമുക്ക് വേറൊരു ട്രെൻഡിങ് ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് സാരി എൻക്വയറി വന്ന ഒരു സാരി ആയിരുന്നു കേട്ടോ. ടെമ്പിൾ ഡിസൈൻ, സൈഡ് ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്. ഇത് നമ്മുടെ ഹാൻഡ്ലൂമിലാകുമ്പോൾ നല്ല റേറ്റ് വരുന്ന ഒരു സാരിയാണ്. അത് നമ്മളിപ്പോൾ മെഷീൻ മേഡിലായിട്ട് ചെയ്തേക്കണം കേട്ടോ. താഴെ നോക്കി നോക്കും, ടെമ്പിൾ മുന്താണിക്ക് ഇത്രയും വലിയ വീതിയിൽ കസവാണ് കേട്ടോ വരുന്നത്. ഇത്രയും വലിയ വീതിയിൽ കസവ് വരുന്നുണ്ട്. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് അങ്ങനെ തന്നെ വരും ടെമ്പിൾ ഡിസൈൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ അപ്രോക്സിമേറ്റ്ലി പറയാം. 1950-ൻ്റെ ഉള്ളിലേ വരുള്ളൂ. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. അപ്പോൾ റേറ്റ് നിങ്ങൾക്ക് എത്ര വ്യത്യാസം ഉണ്ടാവും നോക്കിക്കോളൂ കേട്ടോ. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു സാരിയാണ്. അതിൽ തന്നെ നമ്മൾ പ്രിൻറ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് വരുമ്പോൾ നമ്മളിപ്പോൾ 1950 എന്ന് പറഞ്ഞു. ഇത് വരുമ്പോൾ നിങ്ങൾക്ക് വെറും 850-ൻ്റെ ഉള്ളിലേ വരുള്ളൂ. അതൊന്നും ഡിസ്കൗണ്ടും വരും കേട്ടോ. ഫുൾ ടെമ്പിൾ വർക്ക് പ്രിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതിൻ്റെ ഒരു ഇത് മെറൂൺ കളറാണ്. ഇതിൽ ഒരുപാട് കളറുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബോഡിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇതാ സൈഡ് ബോർഡറിലുണ്ടാവും, ബോഡിയിലും ടെമ്പിൾ വർക്ക് ഉണ്ടാവും വിത്ത് ബ്ലൗസ്. അതിൻ്റെ കളർ ചേഞ്ചിലാണ് കേട്ടോ. ഇതാ വയലറ്റ്, ബ്ലാക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലാക്കാണ് കേട്ടോ. ഗോൾഡൻ ടിഷ്യൂവിൽ ബ്ലാക്ക് ടെമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഇതാ റെഡ്, പീകോക്ക് ബ്ലൂ, പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ബോട്ടിൽ ഗ്രീനും. ഇനി അടുത്തത് എല്ലാവരും ചോദിക്കുന്ന ഒരു താമര ഡിസൈനാണ് കേട്ടോ. സിമ്പിളാണ്, മുന്താണി വലിയ വർക്കൊന്നുമില്ല, സിമ്പിളാണ്. ഗോൾഡ് വിത്ത് സിൽവറിൽ ചെയ്തേക്കാണ് മുന്താണി. അതിൽ സൈഡ് ബോർഡറിൽ നമുക്ക് അതേപോലെ ഒന്ന് സിൽവർ താഴെ ഗോൾഡ്, അതേപോലെ ഇനി അടുത്തതിൽ സിൽവർ താഴെ ഗോൾഡ് മേളിൽ താമര ബോർഡർ, ബോഡി ഫുള്ളായിട്ട് താമര ബോർഡറിലായിട്ട് അങ്ങനെ പോകും. നോക്കി നോക്കി, സൂപ്പറായി. ഒരു ഫംഗ്ഷനും പാർട്ടി വെറൈറ്റി ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, 1650-ൻ്റെ ഉള്ളിലേ വരുള്ളൂ. കുറേ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു റേറ്റ് പറയൂ പറയൂ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു ക്ലൂ തരാണ് കേട്ടോ. അടുത്തത് സിമ്പിളായിട്ട് ഒരു സാരി, ഇതാണ് സൈഡ് ബോർഡർ. നിങ്ങൾക്ക് ഇത്രയും വലിയ ബോർഡർ ഉണ്ടാവും. ബോഡി ഫുൾ കോട്ടണിലായിരിക്കും. ടസൽസ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു മോഡൽ ടസൽസ് ഉണ്ടാവും. മുന്താണിക്കാണെങ്കിലും അതേപോലെ തന്നെ നല്ല ഹെവി മുന്താണിയായിട്ട് കൊടുത്തിട്ടുണ്ടാവും. നല്ല ഹെവി മുന്താണി. റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് നോക്കിയോളൂ, ഒരു 950-ന്റെ ഉള്ളിലേക്കേ വരുള്ളൂ, കൂടുതലേക്ക് പോകില്ല. 1000-ന്റെ മേളിലേക്കൊന്നും പോവില്ല. 950-ന്റെ ഉള്ളിലേക്ക്. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ടും കൂടി വരും നിങ്ങൾക്ക്. അപ്പോൾ എത്ര വരും കൂടി ആലോചിച്ചോളൂ. ഇത്രയും വലിയ ഗ്രാൻഡ് സാരിയാണ് കേട്ടോ അത്. അടുത്തത് പുതിയ പുതിയ മോഡൽ താമര കണ്ടോ. ഏത് മോഡലിൽ വേണമെങ്കിലും താമര നമ്മുടെ അടുത്ത് അരുൺ ടെക്സിലുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ മുന്താണി. ബോഡി നോക്കുകയാണെങ്കിൽ ഫുൾ ചെക്ക് വരുന്നുണ്ട്. ഡബിൾ ലൈൻ ചെക്കാണ് കേട്ടോ. സിംഗിൾ ലൈൻ ചെക്കല്ല, ഡബിൾ ലൈൻ ചെക്കാണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡറിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെമ്പിൾ വിത്ത് താമര, ടെമ്പിളിൽ താമര ഡിസൈനാണ്. ഇതിൽ നമുക്ക് ഒരു കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. മെറൂൺ കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ. ബോഡിയിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. ചെക്കാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ ഹാൻഡ്ലൂമിൽ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഇതൊക്കെ മെഷീൻ മേലിൽ ലോ റേഞ്ചിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് 1850-ന്റെ ഉള്ളിൽ, 1850-ന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് വരും കേട്ടോ. അതാണ് ഞാൻ പ്രത്യേകം പറയാൻ കാരണം. നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇത് മാത്രം പറയുകയാണെങ്കിൽ ഞാൻ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റും കൂടി പറഞ്ഞിട്ടുണ്ടാവും. നമുക്കിത് കാൽക്കുലേറ്ററൊക്കെ കൂട്ടിയിട്ട് സമയം പോകും, അതുകൊണ്ടാണ്. ഇതിൽ രണ്ട് കളർ നമുക്ക് അവൈലബിൾ ഉണ്ട്. ഗ്രീൻ കൂടി ഒരു കളർ ഉണ്ട് പറഞ്ഞു, ഇതിൽ ഒരു കളറും കൂടി ഉണ്ട്, രണ്ട് കളറുണ്ട്. ഇനി അടുത്തത് ഇത് നമ്മൾ പറഞ്ഞതല്ലേ, സിൽവർ കാണിച്ചു തരുന്നു കേട്ടോ. അടുത്ത ടിഷ്യൂവിൽ തന്നെ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരി ഞാൻ കാണിച്ചു തരാം. നല്ലൊരു കളറിനെ ഓപ്പൺ ചെയ്യാം. നോക്കി നോക്കി, നല്ലൊരു ഹെവി പ്രിൻറ്റ് വർക്കാണ് കേട്ടോ. മയിൽ വരുന്നുണ്ട്, ഒരു റൗണ്ട് ഡിസൈനാണ്. അതിൽ മയിലും ഇതൊക്കെ ആയിട്ട് പ്രിൻറ്റ് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് നോക്കാം നമുക്ക്. വെറും 950-ന്റെ ഉള്ളിലേ വരുള്ളൂ. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും കേട്ടോ. 950-ന്റെ ഉള്ളിൽ നിന്ന് 15% ഡിസ്കൗണ്ടും കൂടി വരും നിങ്ങൾക്ക്. വിത്ത് ടസൽസ് ഉണ്ടാവും, വിത്ത് ബ്ലൗസും കൂടിയാണ്. ബോഡിയിലേക്ക് നിങ്ങൾക്ക് സൈഡ് ബോർഡറിൽ രണ്ട് ഭാഗത്തും ആ ഡിസൈൻ തന്നെ പോകും. ഇതിൽ നമുക്ക് കളറുകൾ ഒരുപാടുണ്ട്. ഈ ഒരു കളർ മാത്രമല്ല, കളറുകൾ ഞാൻ കാണിച്ചു തരാം. റീസെയിൽ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഡെയിലി അപ്ഡേഷൻ ഉള്ളതാണ്. ഓക്കെ, ഇതാ violet with green, blue with ഒരു ഹാഷ് കളർ പോലെ വരുന്നത്, ഹാഷല്ല ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, maroon with violet, dark maroon with blue, green with indigo blue, അതേ blue with green colour, peacock green with red, violet with green, ഇത് നമ്മൾ പീക്കോ ഗ്രീൻ വിത്ത് ഒരു ചെങ്കൽപ്പൊടി കളർ. ഓക്കെ, അടുത്തത് ഒരു നല്ല ടെമ്പിൾ ഡിസൈൻ വർക്കാണ് സാരി കേട്ടോ. ഇതാണ് മുന്താണി. നോക്കുമ്പോൾ നിങ്ങൾക്ക് ഹെവി ആയിട്ടുണ്ടാവും, ലൈൻസ് ആയിട്ട് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. Side border full all over temple design. Temple design ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം, 1200-ൻ്റെ ഉള്ളിലേ വരുള്ളൂ. കറക്റ്റ് പ്രൈസ് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഇത്രയ്ക്കൊക്കെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ചെറിയ കടക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്യൂസാണ്, വില നമ്മൾ ഒരുപാട് താഴ്ത്തി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ മാത്രം ഇങ്ങനെ വരുള്ളൂ എല്ലാം. അടുത്ത നമുക്ക് ഒരു ഏറ്റവും ഹെവി സാധനം നമ്മൾ കാണിക്കാം കേട്ടോ. റേറ്റ് ഞാൻ ആദ്യം തന്നെ പറയാം, പേടിക്കരുതേ. 2500-ൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. മെറൂൺ കളർ വരും. താഴെ ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻ. നമ്മൾ ഇതിന് മുന്നേ കണ്ടതിലൊക്കെ വൺ സൈഡ് മാത്രമേ ടെമ്പിൾ ഡിസൈൻ ഉണ്ടാവുള്ളൂ. ഇതിൽ വില കൂടുതൽ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡും ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും വില വരുന്നത്. രണ്ട് സൈഡും ടെമ്പിൾ നല്ല വലിയ ടെമ്പിളാണ്, ചെറിയ ടെമ്പിളിൽ വലിയ ടെമ്പിളാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വില വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ മെറൂണാണ് ഇപ്പോൾ കണ്ടത്, അതിൻ്റെ തന്നെ സെയിം ബ്ലാക്കിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ചേച്ചിമാർക്ക് ഇപ്രാവശ്യം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ അടുത്തടുത്ത സെറ്റ് സാരികളുടെ വീഡിയോ അങ്ങോട്ട് വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡയറക്റ്റ് വരുന്നവർ അരുൺ ടെക്സ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.